ദേശീയ ദിന ആഘോഷങ്ങളുടെ നിറവിലാണ് ബഹ്റൈൻ. ബഹ്റൈൻ രാജാവ് His Majesty Hamad bin Isa Al ഖലീഫയുടെ സ്ഥാനാരോഹണ വാർഷികത്തോടനുബന്ധിച്ചും ബഹ്റൈൻ ദേശീയ ദിന അവധികൾ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായും രാജ്യത്ത് വൈവിധ്യമാർന്ന ആഘോഷങ്ങളും നിരവധി പരിപാടികളുമാണ് അരങ്ങേറുക. രാജ്യമെങ്ങും ബഹ്റൈൻ പതാക വർണ്ണങ്ങളിലുള്ള ലൈറ്റുകളാൽ ജ്വലിച്ചു നിൽക്കുകയാണ്. ബഹ്റൈൻ ഭരണാധികാരികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ടുള്ള ഫ്ലെക്സുകളും കൊടിത്തോരണങ്ങളും രാജ്യമെങ്ങും നിറഞ്ഞുകഴിഞ്ഞു. ദേശീയ ദിനാഘോഷത്തിന്റെ മുന്നോടിയായി വിവിധ ഗവർണറേറ്റുകളിലായി നടക്കുന്ന സാംസ്കാരിക പരിപാടികളിൽ ബഹ്റൈനിലെ പ്രമുഖ വ്യക്തിത്വങ്ങളാണ് പങ്കെടുക്കുക. ബഹ്റൈൻ പാരമ്പര്യവും ബഹ്റൈന്റെ തനതായ സംസ്കാരവും അടയാളപ്പെടുത്തുന്നതും രാജ്യത്തിന്റെ മഹിതമായ ചരിത്രം അടയാളപ്പെടുത്തുന്നതുമായ പരിപാടികളാണ് വിവിധയിടങ്ങളിൽ സംഘടിപ്പിക്കുക. വിവിധ ഗവർണറേറ്റുകളും മുനിസിപ്പൽ കൗൺസിലുകളുമായി സഹകരിച്ച് ദേശീയ ദിനാഘോഷ പരിപാടികൾ വർണ്ണാഭവും ദീപാലങ്കൃതവുമാക്കാൻ ബഹ്റൈൻ എക്സിബിഷൻ ആൻഡ് ടൂറിസം അതോറിറ്റിയാണ് നേതൃത്വം നൽകുന്നത്. ബഹ്റൈന്റെ ചരിത്രവും പാരമ്പര്യവും ഉണർത്തുന്ന കലാപരിപാടികൾ, സംഗീത ആവിഷ്കാരങ്ങൾ, വെടിക്കെട്ടുകൾ എന്നിവയും ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ദേശീയ ദിനത്തിന്റെ ഭാഗമായി രാജ്യത്തെ പ്രധാന ഷോപ്പിംഗ് സെന്ററുകളെല്ലാം നിരവധി പ്രമോഷനുകളും ഓഫറുകളും പ്രഖ്യാപിച്ചു തുടങ്ങിയിരിക്കുന്നു. കൂടാതെ ആഡംബര ഹോട്ടലുകൾ ദേശീയ ദിന ആഘോഷ അവധി ദിനങ്ങളിൽ പ്രത്യേക പാക്കേജുകളും അവതരിപ്പിക്കുന്നുണ്ട്. ഡിസംബർ പതിനാറിന് ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ആകാശത്ത് കണ്ണിഞ്ചിപ്പിക്കുന്ന കരിമരുന്ന് പ്രയോഗങ്ങൾക്കായി പ്രധാന വിനോദ കേന്ദ്രങ്ങളെല്ലാം തയ്യാറെടുത്തും കഴിഞ്ഞു. Water Garden City, Avenues Garden, Four Seasons Hotel, Bahrain Bay, Bahrain International Circuit എന്നിവിടങ്ങളിലാണ് കരിമരുന്ന് പ്രയോഗങ്ങൾ നടക്കുക. അതോടൊപ്പം ദേശീയ ദിനാഘോഷത്തിനായി നാടും നഗരവും ഒരുങ്ങവേ തങ്ങൾക്ക് അന്നം തരുന്ന നാടിനോടുള്ള ആദരവ് പ്രകടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ബഹ്റൈനിലെ പ്രവാസികളും. വിവിധ സംഘടനകളുടെയും മലയാളി കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ നിരവധി പരിപാടികളാണ് ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി അണിയറയിൽ ഒരുങ്ങുന്നത്. ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ എല്ലാ പ്രേക്ഷകർക്കും ദേശീയ ദിനാശംസകൾ നേരുന്നു.